Total fifty lakh prize pool. Okay, അത് അത് പെർഫോമൻസ് അനുസരിച്ചിരിക്കും.
ആ ആ
ചിലപ്പോ ഞാൻ രണ്ടുപേർക്കും അമ്പത് ലക്ഷം രൂപ വെച്ച് കൊടുത്തെന്നിരിക്കും.
എന്താ മോനെ
Okay, and the task is T V A presenting you the first fashion show in the city.
white തന്നെ ചാക്ക് ഒരെണ്ണം വാങ്ങണം. Fashion league, fashion league twenty twenty one.
അതായത് ഒൻപത് അമ്പത് ടു പത്തേ കാല പത്ത് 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 പത്ത്
ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ്.
ഈ ഈ ടൈമില് ഈ ടൈമില് നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല ഡ്രസ്സും നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സിങ് സ്റ്റൈലോട് കൂടി വന്ന് റാമ്പിൽ വാക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾക്ക് തന്നെ ഇടാം.
അതാണ് ഇഷ്ടമുള്ള സ്റ്റൈൽ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ
ഇഷ്ടമുള്ള സ്റ്റൈൽ ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഇടാം. നിങ്ങൾക്ക് പാട്ടിടാൻ ആരെങ്കിലും സഹായം വേണമെങ്കിൽ കണ്ണാപ്പിയെ പോലുള്ളവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടിട്ട് തരും. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, ഇഷ്ടമുള്ള വാക്കിംഗ് സ്റ്റൈൽ ഉപയോഗിക്കാം, ഇഷ്ടമുള്ള പാട്ടിടാം. നമ്മൾ റാമ്പിൽ വരുന്നു, ആ, അവിടെ റാമ്പ് വാക്കിൽ നിങ്ങൾ നിങ്ങൾ നടന്ന് പ്രസന്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് now.
Set
സാർക്ക് ഓൾറെഡി അല്ലേ?
Set set. First ആര് വിളിക്കും?
സോ സോ അപ്പം നിങ്ങളുടെ ടാസ്ക് എന്താന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങളുടെ ടാസ്ക് എന്താന്ന് വെച്ചാൽ, കേൾക്കുന്നുണ്ടോ എല്ലാവരും?
Hello hello.
Yes മുതലാളി, യെസ് മുതലാളി.
ഓക്കെ, നിങ്ങളുടെ അപ്പിയറൻസ് പ്ലസ് നിങ്ങളുടെ എന്താ പറയുക Performance അടിസ്ഥാനത്തിലായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
Performance.
സോ അപ്പം നിങ്ങൾക്ക് ഇവിടെ വരാം. ആ, വന്നു കഴിഞ്ഞ് ആദ്യം റാമ്പ് വർക്ക് കഴിഞ്ഞിട്ട് ര- അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് നടത്തമൊക്കെ നടന്ന് കറക്റ്റ് നടത്തമൊക്കെ കഴിഞ്ഞിട്ട് ആ, എന്താന്ന് വെച്ചാൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, സെൽഫ് ഇൻട്രൊഡക്ഷൻ.
പിന്നെ ആ- അതെ, നിങ്ങളെ മറ്റേ ഇതും കൂടി ഉണ്ട്, സംസാരിക്കുന്ന ടെസ്റ്റും ഉണ്ട്, അതും നോക്കും.
ആ സംസാരിക്കാൻ ഡ്രസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളെ ഇൻട്രൊ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നിങ്ങൾ ഇൻട്രൊഡ്യൂസ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് ബോൾഡായിട്ട് മറുപടി പറയണം, ഊക്കാൻ നിൽക്കരുത്.
അതെ, ഊക്കുന്നവർ ഡിസ്ക്വാളിഫൈ.
ഓക്കെ, ഓ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ആളെ ഞാൻ വിളിക്കുകയാണ്.
Okay,
Chest chest number one, Mammen on stage.
Mama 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 on stage.
Maman Maman come to the stage. Okay.
Come to the stage. അവിടെ അവിടെ അടി.
എടാ അടി, ഞാൻ പോരെന്നൊക്കെ പറഞ്ഞ അടി കേട്ടാ, മുതുഅടി. ഡേ ഡേ ഡേ, ഇതുവഴിയല്ല ഇതുവഴിയല്ല ഇതുവഴിയല്ല.
എടാ എന്താണ് സ്റ്റേജിന്റെ, എന്റെ പൊന്ന് മെന്നി വട്ടുണ്ടോ നിങ്ങക്ക്?
കാണാൻ വന്ന കാണാൻ വന്നേ.
കാണാൻ വന്നേന്നൊക്കെ.
കാണാൻ വന്നതാന്ന് എന്റെ മെന്നി.
വാ, എടാ, എനിക്ക് എത്ര ബോധമുണ്ട് വേണ്ടി കാണാൻ വന്നേടത്.
Chest number one getting interested.
Okay
അവര് വിളിച്ച് പോടാ കേറി.
എടാ റേഡിയോക്കകത്ത് സംസാരിക്കാതെ.
കേറി വാ കേറി വാ കേറി വാ. റേഡിയോയിൽ ആരും സംസാരിക്കല്ലേ, നമ്മളല്ലാതെ.
അണ്ണാ ആരോ തള്ളി എന്റെ കണ്ണാടി കളഞ്ഞു.
ബോബോയ് റേഡിയോ സംസാരിക്കല്ലേ പ്ലീസ്.
റേഡിയോ ക്ലിക്ക് ചെയ്തിട്ട് മേളിൽ യൂസ് കൊടുക്കണം.
ബാക്കിയുള്ള രാത്തോട്ട് കയറ്. എനിക്ക് ഈ പാട്ട് തന്നെ മതി ചേട്ടാ.
ആ, ആ, മ- മാമൻ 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 stop the music, stop the music, എടാ സ്റ്റോപ്പ് Stop stop.
ഓക്കെ ഓക്കെ മാമൻ, ഇനി അടുത്ത okay music നിങ്ങൾ കുലുകല് കൊള്ളാം. Music മാത്രമല്ല കുലുക്കുന്നതും കൂടി നിർത്തും.
ആ, അപ്പൊ സ്റ്റേജിൽ നിൽക്കുക, സ്റ്റേജിൽ നിൽക്കുക.
ഇനി നിങ്ങൾ
അപ്പൊ chest number two Rayan, come to the stage.
അണ്ണാ ഞാനാ
വാ വാ നീ എന്നെ വാ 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 വാ.
വാ വാ.
അപ്പ ഞാൻ വരണം
ഓക്കെ, വെയിറ്റിംഗ് വെയിറ്റിംഗ്.
അണ്ണാ.
എന്തൊരു വാ വേഗം വാ.
അണ്ണാ ഞാൻ പാട്ടിട്ട് വരാം അണ്ണാ. വാ.
ഓക്കെ
എടാ കഴിഞ്ഞവര് കഴിഞ്ഞവര് സ്റ്റേജിൽ തന്നെ നിൽക്കണം കേട്ടോ. ഇവിടെ ഇവിടെ നിൽക്കണം. അതായത് നമ്മുടെ ബാക്ക് സ്റ്റേജിൽ ഓരോരുത്തർ വന്ന് നിൽക്കണം. ബാക്കിൽ, ഞങ്ങളുടെ ബാക്കിൽ, എന്റെ ബാക്കിൽ മാമൻ വന്ന് ഞങ്ങളുടെ എന്റെ സരക്കിന്റെ ബാക്കിൽ നിൽക്ക്.
വരട്ടണ്ണ വരട്ടണ്ണ.
വന്നു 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 വന്നു.
ഓക്കെ ഓക്കെ. ആ എനിക്ക് പിടിച്ചതാ അണ്ണാ.
എന്താ കൈയടി നിൽക്കുന്നു?
ആർക്കറിയാം, സ്വന്തമായിട്ട് കൈയടിയിട്ട് വരുന്നെന്ന് തോന്നാരും.
അല്ല അല്ല, സൈഡിൽ കുറെ ഫോട്ടോ ഉണ്ട പിന്നെ ഏതടിയാണെന്നും അറിയാൻ വയ്യ.
ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് വയറ്
എന്റെ പാട്ടില്ലല്ലേ ഇവ- ഇതിന്റെ പാട്ട് കേൾക്കുന്നില്ലല്ലേ എനിക്ക്. ഇത് പാട്ടൊന്ന് കേട്ടോ, ഇത് പാട്ട്
വരും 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 വരും. ഓ നോക്ക് നോക്ക്, ആറ്റിറ്റ്യൂഡ് നോക്ക്.
പാട്ട് കേൾക്കുന്നില്ല.
ഏതാ?
ഇവൻ ഇവൻ മാജിക് ഷോ അടിക്കാത്തത്
ഓ ദേ, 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 ദേ.
മജീഷ്യൻ.
വാ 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 വാ, ഒരു നല്ല കൈയടി കൊടുക്കുക. അല്ല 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 അല്ല, നല്ല കൈയടി, നല്ല കൈയടി, നല്ല കൈയടി, നല്ല കൈയടി.
വാ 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 വാ, നല്ലൊരു നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നല്ലൊരു റാമ്പാക്കായിരുന്നു.
ആ, നല്ല നല്ല കൈയടി.
നല്ലൊരു നല്ലൊരു നല്ല- നല്ലൊരു
ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, ഓക്കെ
Chest number three Chandran on stage.
ചെറുക്കണ്ണ എനിക്ക് വയറ് വേദന ഉണ്ട് കേട്ടോ, പെട്ടെന്ന് വിളിക്കണേ.
അണ്ണാ. ഞാൻ വന്നോണ്ടിരിക്കണ വീട്ടിൽ പാട്ട് കേട്ടാ അണ്ണാ.
ജഡ്ജാണ് കേട്ടോ,
ചന്ദ്രൻ ബാക്ക് സ്റ്റേജിൽ
ഇതിൽ ഇതിൽ
അണ്ണനല്ല.
നിന്നാണ്, ചന്ദ്രൻ ബാക്ക് സ്റ്റേജിൽ നിന്നാ.
ഇതിൽ അണ്ണൻ ആരാണ്? ഞങ്ങൾ ജഡ്ജസ് ആണ്. ഇത് ആരൊക്കെയാണ്, ആരാണ് സംസാരിക്കുന്നത്?
അണ്ണാ മൊണ്ണാന്നൊക്കെ വിളിച്ച ഇതിപ്പോ ഒന്നുമില്ലല്ലേ.
എടാ.
റൊമാൻസ് കിങ് ആണ്.
പാട്ട് തീർന്നു, പാട്ട്. Mister Chandran,
അങ്ങ് വരൂ.
Yes.
Seriously പറയുകയാണെങ്കിൽ
come forward. Okay.
ആ
നിങ്ങളുടെ ഒരു റാംബാക്ക് ഭയങ്കര സിമ്പിളായി പോയി.
ആ ഒരു അതെ, സിമ്പിൾ ആയി പോയി ഭയങ്കര.
കാരണം ഇതിനു മുമ്പ് രണ്ട് വന്ന തവളയും ഈ മറ്റേ കോമാളിയും ഇതിന് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ അതെ അതെ മുമ്പേ ഇപ്പൊ ഇപ്പൊ ഇതിനു മുമ്പ് വന്ന രണ്ടുപേരും നന്നായിട്ട് അത് ആ ഒരു റാം വാക്കിന്റെ പ്രസന്റേഷൻ അടിപൊളിയായിരുന്നു താങ്കളുടെ.
പിന്നെ ആകെ ഇതിൽ കൊള്ളാന്ന് പറയുന്നത് നിങ്ങളുടെ സോങ് സെലക്ഷൻ
ആ
ആ സോങ് സെലക്ഷൻ നല്ലതാണ്.
പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു.
പിന്നെ നിങ്ങളുടെ ഡ്രസ്സിങ് കുറച്ച് നല്ല അല്ലേ?
ആ thank you,
ഡ്രസ്സിങ് കൊള്ളാം, നല്ല കട്ടി കൂടിയ പുതപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, കൊള്ളാം.
thank you sir.
അതെ അതെ, ഒരു ഒരു നല്ല ഇതാണ്. അപ്പൊ ബോബോയ് ഫസ്റ്റ് കോൾ.
ജഡ്ജ് ബോബോയ് റെസ്പോണ്ട് ചെയ്യണം കേട്ടോ. ബോബോയ് റെസ്പോണ്ട് ചെയ്യ് ബോബോയ്. ഇവിടെ പോണ ആരടിക്കാൻ പോണ?
ഡ്രസ്സിങ് കൊള്ളാല്ലേ? ചന്തേ പോണേ.
നിന്റെ അമ്മാവന്റെ വീടല്ലേ ഇത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു minute mister Boboy.
Yeah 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 okay sir.
Okay, <laughs> can you hear me?
Yeah, I can hear you.
Okay okay wait one second.
ആ ഓക്കെ.
പുല്ല് കട്ട തുറച്ചു കണ്ണിക്കൂടെ വെള്ളം വന്ന്. Mister Sarak judge.
ഞാനൊന്ന് വെള്ളം കുടിക്കുമായിരുന്നു, വെള്ളം കുടിക്കുമായിരുന്നു.
ഞാൻ okay. Number five Menny, come to the stage.
ചേച്ചി നാലെണ്ണം ഉണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഞാൻ കണ്ടായിരുന്നു.
അണ്ണാ മെന്നീരെ പാട്ട് ഞാനാണ് അണ്ണാ ഇപ്പൊ ഇതിന്റെ തന്നെ.
ആ ഓക്കെ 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 പാട്ട്.
കേട്ടോ, പാട്ടിട്ടോ പാട്ടിട്ടോ.
ജരക്ക് ജഡ്ജ് ഒരു അവസരം തരണം, പെട്ടെന്ന് വയറ് വേദനിക്കുന്നു.
അടുത്ത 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 നിങ്ങൾ വിളിക്കാം. എവിടെ പോണു? വഴിയേറ്റി പോയാ?
അവിടെ പോയി ആ ഫേസ് പടം കാണുന്നു.
ഓവർ ഓവർ കുറച്ച് ഓവറാണ് കേട്ടോ.
Over over over.
പറ്റിച്ചില്ല.
ഇത് ചന്തി കാണിച്ചു തരുമോ? ഇല്ലില്ല, സമയം വേണം. മാറ്റി നിർത്തിയല്ല, മാറ്റി നിർത്താം.
ഇങ്ങനെ മാറ്റിക്കോ മാറ്റി.
എന്തോ ഉദ്ദേശിക്കുന്നത്? ഇത് ഇങ്ങനെ അമ്പ ആ, ഇങ്ങനെ സ്വാമിയായിട്ടുള്ള ഇന്റർവ്യൂ അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അമ്പലം പാട്ട് നിർത്തിയേട്ടാ.
ആ okay, stop the music, stop the music.
Hello judges.
അല്ല, നമ്മളാദ്യം Hello.
Hello Minni.
Okay okay.
ആ കേറി വരൂ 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 വരൂ. ആ ബ- ബ- Babu be ready. Your countdown starts right now. Five four three two one zero. T V A Babu on stage.
അയ്യോ അയ്യോ, സോറി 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 സോറി
പൊന്നു മിന്നി.
എന്തിനാ കാണിക്കുന്നത്?
അവന് വയ്യാത്തതാണ് അണ്ണാ, ഫിറ്റ്സ് വന്ന് ഫിറ്റ്സ്. അവന് ജന്മി രസമുണ്ട്, ജന്മി.
സ്വാമി.
മോണോ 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 ആക്കിയല്ലല്ലോ ഇവിടെ പറഞ്ഞത്. ഫാഷൻ ഷോ അല്ലേ?
അവന് മാറിപ്പോയി.
ഡയലോഗ് പറഞ്ഞതിന് കഴിഞ്ഞു പോയി. വെട്ടുവാദം പിടിച്ചവരെയൊക്കെ ഗ്യാങ്ങിലെടുക്കല്ലേ ഞാൻ പറഞ്ഞു നടന്നേ. ഇവനെയൊക്കെ
ഇത് ഫാഷൻ.
താക്കോല് കൈ പിടിപ്പിച്ച മതി.
ബാക്ക് ചെയ്ത് കമന്റ് അടിക്കരുത്. Let the present.
Hey March, love you March, അവരുണ്ട് മാർച്ച്, നമുക്ക് പോകാം.
judges മാത്രം സംസാരിക്കൂ.
Love you March. R B A B U Babu.
Hello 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 mister
Hello hello, കഴിഞ്ഞോ കഴിഞ്ഞോ
Hello,
Babu, കഴിഞ്ഞു.
കഴിഞ്ഞോ?
കരുണു കരുണു.
ഓക്കെ, അപ്പൊ സെൽഫ് സെൽഫ് ഇൻട്രൊഡക്ഷൻ അല്ല,
ആ, ഇത് ആക്ച്വലി ഒരു ആ, ആ, എന്താ പറയാ, നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി ഒരു ഫാഷൻ ഷോ ആയിരുന്നു.
മോണോ ആക്ട് അല്ല കേട്ടോ,
മോണോ ആക്ട്, മിമിക്രി അങ്ങനത്തെ ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല ആക്ച്വലി.
അതൊന്നുമല്ല.
അല്ല നിങ്ങള് ആ,
നെഞ്ചിൽ നെഞ്ചിൽ ടാറ്റു
നല്ല
അല്ല എ- എന്റെ എന്റെ ഒരു ചോദ്യം എന്റെ എന്റെ ഒരു ചോദ്യം എന്താന്ന് വെച്ചാ ഈ ഒരു ഡ്രസ്സ് ചൂസ് ചെയ്തത് ഇത് എന്താണ്?
അടിച്ചിട്ട് തോന്നിവാസം പറയാനല്ല വിളിച്ചത്.
ഇത് എന്ത് ഡ്രസ്സാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇതെന്താ ഇതെന്താ ഡ്രസ് ഇല്ലായിക, ഡ്രസ് ഇല്ലായിക, അതെന്താണ്?
ഇത് അൻ- അ- അല്ല, ട്രെൻഡ് അനുസരിച്ച് ഡ്രസ്സിന്റെ അളവ് കുറയും തോറും ട്രെൻഡിന്റെ അളവ് കൂടുന്നായിരുന്നു. അതുകൊണ്ടാണ് ഡ്രസ്സിന്റെ അളവ് മാക്സിമം കുറച്ച് ട്രെൻഡിന്റെ അളവ് ഫ്രണ്ടിലോട്ട് വെച്ചത്.
ആ
എന്നാ പിന്നെ പാന്റ് കൂടി ഊരി കൂടിയായിരുന്നു.
ആ യാ
അല്ല, അത് വേറെ അളവ് നീണ്ടത് വെളിയിലോട്ട് കാണാം.
ആ നോക്കട്ടെ, ഒന്ന് ഊരിയെ.
ഇല്ല, ഉറപ്പുള്ള ജട്ടി ഇട്ടിട്ടുണ്ട്. ഊരൻ വെളിയും രണ്ടുപേരെ
അയ്യോ, എനിക്ക് കാണണ്ടേ.
പിന്നെ അവൻ എന്തായാലും ഇടായിരുന്നു. അപ്പൊ ഈ
ഓക്കെ, അപ്പൊ അപ്പൊ ഈ ചെസ്സിലുള്ള ടാറ്റു എന്താണ് എന്താണ് അതിന്റെ അർത്ഥം എന്താണ്?
ഇതിന്റെ ടാറ്റുവിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ഒരു എല്ലായ മനുഷ്യൻ അവന് ജീവിച്ചിരുന്നപ്പോൾ സ്നേഹം കിട്ടിയില്ല, അവൻ അസ്ഥികൂടമായപ്പോൾ സ്നേഹിക്കുന്ന നാട്ടുകാർ. അതായത് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ വില ആർക്കും അറിയില്ല, അവർ മരിക്കുമ്പോഴാണ് അറിയുന്നത്.
ആ, അത് ശരിയാണല്ലേ, അത് ശരിയാണല്ലേ സരക്സ്. ആ ആ ടാറ്റുവിന് ആ ടാറ്റുവിന് ഒരു കൈയടി കൊടുക്കുക എല്ലാവർക്കും, എല്ലാവർക്കും ഒരു കൈയടി, ഒരു കൈയടി.
പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ.
വാ- വാ- വായ്- വായ്ത്താളുണ്ട്.
ഫാഷൻ ഷോ ഇല്ലെങ്കിലും വായ്ത്താള വീരൻ എന്നുള്ളൊരു സ്പെഷ്യൽ കാറ്റഗറി അവാർഡ്.
അതെ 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 അതെ. വാ കൊള്ളാം, വാ കൊള്ളാം, വാ കൊള്ളാം.
അവന്റെ അടുത്ത്.
Okay, Chest number seven, Ambattur Singam, come to the stage.
കക്കോശ് കാലിൽ.
പാട്ടിടല്ലേ, പാട്ടിടല്ലേ, അവനെ മൂഞ്ചിക്ക്.
Okay okay.
ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും.
ചുമ്മാ നടന്നു വരട്ടെ.
Comment, no comments please.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
Okay okay eight nine, Kannappi on stage.
സക്കീറുണ്ട്, bullet ഉണ്ട്, ജോക്കി ഉണ്ട്.
സക്കീറുണ്ട്, സക്കീറുണ്ട്.
ആ, bullet.
Okay, I am coming, I am coming Anna.
അണ്ണനോ? Who is that?
Jockey ഉണ്ട്.
നണ്ണനും മാമനും ഒക്കെ അങ്ങ് വീട്ടില്. ഏറ്റ പട്ടി മീൻ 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 പിടിക്കാൻ പോകണം.
എത്ര കളറാടാ.
കളി വിട്ട് തളർന്നു പോയി.
ആ, Mister Kannappi, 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 hello. Stop the music, please. Hello Kannappi, can you hear me?
Can you stop the song? Can you stop?
Yeah, can you, can you please stop the song? Okay, okay. Uh, so Kannapi, uh, welcome, uh, welcome to the uh, fashion show. Uh, okay,
Thank you, thank you, thank you, thank you for inviting me, inviting me.
okay, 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 okay. Contestant Jockey uh, on the stage.
Show stopper.
Jockey, you can come to the stage.
അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യും.
കണ്ണാപ്പി.
Zakir അതൊക്കെ
Serious serious serious.
Yeah, silent please, silent please, silent please.
Rayan ചതിച്ചാണ് ഞാൻ തോറ്റ.
So hi, hello Jockey.
Jockey, you can introduce yourself.
Okay, shout shout ഇടാമോ? കാരണം കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
H H press H, shout shout.
My name is T V Joker. I'm from Sandy.
Okay, thank you so much for participating. അപ്പം അപ്പൊ ഇനിയുള്ള എല്ലാവരും നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക, ആ, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുക.
Okay, okay.
അപ്പോൾ എല്ലാവർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഓരോരുത്തർക്കും ഞങ്ങളുടെ എന്താ പറയാ, ജഡ്ജസിന്റെ സൈഡിൽ നിന്നുള്ള ഇതറിയുന്നു. ഒരു ഒരു ആ, മൂന്ന് മൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് തമ്മിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ പെർഫോമൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാം. ആ, ഞങ്ങൾ അപ്പോഴത്തേക്കിന് ഡിസിഷൻ അറിയിക്കുന്നതായിരിക്കും.
നമ്മൾ ഡിസ്കസ് ചെയ്യാം നിന്റെയൊക്കെ മൂന്ന്.